ഞാനൊരു റിട്ടയേർഡ് ടീച്ചറാണ്, പ്രകൃതി ചികിത്സയാണ്, പാരമ്പര്യ വൈദ്യമുള്ള ആളാണ്. പിന്നെ യോഗ, മെഡിറ്റേഷൻ, കൗൺസിലിങ് ഇതൊക്കെ നടത്തുന്ന ആളാണ്. പക്ഷേ എനിക്ക് കുഞ്ഞിലേ തുടങ്ങി കൃഷിയും എല്ലാ തരത്തിലുള്ള കൃഷിയും കൃഷിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ഭയങ്കര താല്പര്യമായിരുന്നു. പിന്നെ ഇവിടെ തൃശ്ശൂർ വന്ന് ജോലിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അതൊക്കെ വിട്ടു. പക്ഷെ കൊറോണ കാലത്ത് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാണ്ടായപ്പോൾ ആ പഴയ മോഹമൊന്ന് സടകുടഞ്ഞ് എഴുന്നേറ്റു. അപ്പോൾ വിചാരിച്ചു ഈ പുല്ലും ഇതൊക്കെ ഇവിടുത്തെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു സമഗ്ര കൃഷി ചെയ്യണമെന്ന്. കാരണം പ്രകൃതി ചികിത്സയാവുമ്പോൾ എല്ലാവർക്കും നാച്ചുറലായിട്ടുള്ള ഫുഡ് കൊടുക്കുക, നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ അവർക്ക് ഈ മൃഗങ്ങളെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിന് ആ ഒരു എന്താ പറയുക പെറ്റ് തെറാപ്പി എന്നുള്ള ആ ഒരു ഇത്. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഞാനൊരു ഫാം തുടങ്ങാമെന്നും ആൾക്കാർക്കൊരു മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ട്. അപ്പം അതെങ്ങനെ ചെയ്തതെന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ വിവരിച്ചു തരാം കേട്ടോ.
ഞാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പറയാറില്ല, നിങ്ങൾ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാ. അപ്പം ഇനി ചെയ്യണോട്ടോ. ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ അന്ന് ഒരു കൂട്ടം ആൾക്കാർ ചെയ്ത കാര്യമാണ് ഈ വീഡിയോ ചെയ്യുന്നതിന് പ്രേരിപ്പിച്ചത്.
ഇങ്ങനെ ഗ്ലൗസൊക്കെ ഇട്ട് കുറച്ച് പുല്ലൊക്കെ പറിക്കണ്ടായിരുന്നു. അപ്പം അവർ പറഞ്ഞു ഒന്നൊരു വീഡിയോ എടുത്ത് തരുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ പരിസ്ഥിതി ദിനത്തിന് മാത്രമല്ല എല്ലാ ദിവസവും രാവിലെ നമ്മൾ നേരം വെളുക്കുമ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ എല്ലാവരും ജിമ്മിന് പോക്കാം. ജിമ്മിന് പോകുമ്പോൾ നമ്മുടെ മസിൽസൊക്കെ കട്ടി പിടിക്കുകയാണ് ചെയ്യണത്. അപ്പം അതുകൊണ്ട് എന്ത് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്ക് കൂടുതൽ ജിമ്മ് ചെയ്ത് അത് തുടർന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ട് ചിലപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കുറയും, മസിൽസ് കട്ടിയാവും. അപ്പോൾ ഓക്സിജൻ്റെ അളവ് കുറയുമ്പോൾ ചില ആൾക്കാർ മരിച്ച് മരിക്കാനായിട്ട് അതിനുള്ള കാരണം അതാണെന്ന് ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോകാണ്ട് നമുക്ക് നമ്മുടെ യോഗ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് സാവധാനാണ് നമ്മുടെ ശരീരത്തിലേക്ക് എക്സസൈസിനോടൊപ്പം തന്നെ നമ്മുടെ ആവശ്യം നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പ്രാണവായുവും കൂടി കിട്ടുമ്പോൾ ഓക്സിജൻ്റെ അളവ് കൂടുകയും രക്തോട്ടം കൂടുകയും നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആശ്വാസവും കുളിർമയൊക്കെ തരാനായിട്ട് സഹായിക്കും. പണ്ടൊക്കെ കാലത്തൊന്നും ഈ ജിമ്മും യോഗയൊന്നുമില്ല. നമ്മുടെ ശരീരത്തിന് അനങ്ങാനായിട്ട് മിക്കവാറും എല്ലാ വീടുകളിലും പശു ഉണ്ടാവും.
സ്കൂൾ വിട്ട് വന്നാൽ കുട്ടികൾക്ക് പശുവിനെ പുല്ല് പറിക്കാൻ പോക്കാണ് ഒരു പണി. ഞാനൊക്കെ ഇഷ്ടം പോലെ പുല്ല് പറിക്കാം. അന്നൊന്നും ഒരു പിടി പുല്ല് കിട്ടാനായിട്ട് എന്തുമാത്രം ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്നറിയാമോ? ആ അവരുടെ ഇവരുടെയും പറമ്പിലൊക്കെ പോയി. കാരണം എല്ലാ പറമ്പുകളിലും ആളുകൾ എന്തെങ്കിലും തരത്തിലുള്ള കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ഒരു ഒരു ഇഞ്ച് പോലും വെറുതെ ഇടില്ല. അപ്പോൾ അവിടെ ഒന്നും പുല്ല് മുളയ്ക്കാനുള്ള സാഹചര്യം ഇല്ല. പിന്നെ എല്ലാ വീടുകളിലും
പശു ഉണ്ടാവും.
അപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് നിറച്ച് പുല്ലായി. ഈ പുല്ല് കാണുമ്പോൾ എനിക്ക് അന്നത്തെ കാര്യം പണ്ടത്തെ കാര്യം ഓർമ്മ വരും. എന്ത് മാ ഇത് എന്ത് നല്ല പുല്ലാണെന്നറിയാമോ? ഒരു പത്ത് മിനിറ്റ് നേരം ഉണ്ടെങ്കിൽ ആ പുല്ല് പറിച്ച് നമുക്ക് ഒരു പശുവിനുള്ള പുല്ലായി. അത്രമാത്രം പുല്ല് ഒരാൾ പൊക്കത്തിൽ, അതും പ്രത്യേകിച്ച് ഇവിടെ ഒരു കനാലുണ്ട്, ആ കനാലിൻ്റെ സൈഡിൽ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ മോഹമായിരുന്നു ഒരു പശുവിനെ. എന്ന് സ്കൂളിൽ പോകുമ്പോൾ ഞാൻ വിചാരിക്കും ഒരു പശു ഉണ്ടായിരുന്നെങ്കിൽ ദൈവമേ പണ്ട് എത്ര കാലം എത്ര നാൾ ഈ പുല്ലിന് വേണ്ടിയിട്ട് തല്ലുകൂടിയുണ്ട്, കട്ട് പറിക്കാൻ പോകും ആൾക്കാരെ വീടുകളിലൊക്കെ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പുല്ല് സ്കൂൾ വിട്ട് വന്ന ഇത്ര ഒരു കൊട്ട പുല്ല് കൊണ്ടുവരണം എന്നുള്ള നിർബന്ധമാണ് വീട്ടിൽ. അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുല്ല് നിറഞ്ഞെന്ന് കാണിക്കാനായിട്ട് ഇങ്ങനെ പൊക്കി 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 വെക്കും. ആ സമയത്ത് ഇതിങ്ങനെ ഇത്രയും നശിച്ച ആളുകളെ കൂലി നിർത്തി പുല്ലുവെട്ടുകാർ വന്ന് ആ പുല്ലൊക്കെ നശിപ്പിക്കുകയാണല്ലോ. അപ്പം ഈ കൊറോണ കാലത്ത് ഞാൻ വിചാരിച്ചു ഏതായാലും വെറുതെ ഇങ്ങനെ ഇരിക്കുന്നു, വേറെ എവിടെയൊന്നും പോകാൻ പറ്റില്ല. അപ്പം ഞാനൊരു ഫാം തുടങ്ങി. അപ്പം അതിൽ പശു, കോഴി, താറാവ്, മീന്, അങ്ങനെ എല്ലാവിധ സംരംഭങ്ങളോടുകൂടി. കാരണം അതൊരു സമഗ്ര കൃഷിയാണ്. പശുവിന് പശുവിൻ്റെ ചാണം കൊണ്ട് ഈ പറമ്പ് മാത്രമല്ല, ഈ മീൻ ആവശ്യമായിട്ടുള്ള മീൻ ധാരാളം ഈ വാട്ടർ ക്യാബേജ് ഇട്ടിട്ടുണ്ടാകും. അപ്പോൾ ആ വാട്ടർ ക്യാബേജ് കഴിക്കാനായിട്ട് ഈ മീൻ നന്നായിട്ട് കഴിക്കും വാട്ടർ ക്യാബേജ്. ഞാൻ ഇട്ടേർന്ന മീന് മാറി മാറി ഇട്ടു. ഒരു ഈ കുളത്തിലേക്ക് കുറച്ച് ചാണവും ഇടയ്ക്ക് കുറച്ച് മൂത്രം ഒഴിക്കും. അപ്പോൾ ഈ പുല്ല് നന്നായിട്ട് വളരും. അത് വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കൊക്കെ തീറ്റയാണ്. പിന്നെ ഈ കുളത്തിലെ വെള്ളം കുറച്ച് സ്ഥലമുണ്ട് അവിടെ, പത്തമ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഒന്നോ രണ്ടോ ആഴ്ച രണ്ടോ പ്രാവശ്യം ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നനയ്ക്കും. അപ്പോൾ ആളുകൾക്ക് മീനും നല്ല ടേസ്റ്റാണ്. ആളുകൾ വിഷമില്ലാത്ത മത്സ്യം എന്നുള്ള നിലയ്ക്ക് ആളുകൾക്ക് കൊടുക്കാനായിട്ട് അങ്ങനെ പറ്റും. അപ്പം അതൊരു സമഗ്ര കൃഷി എന്നുള്ള നിലയ്ക്ക് അതൊരു പരീക്ഷണം നടത്തിയതാ. അപ്പം അത് പശുക്കളെ കൊണ്ടു നടക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടല്ലേ. അപ്പം എല്ലാവരും പറയും ടീച്ചർ എന്തിനാ ഈ പ്രായത്തിൽ. പക്ഷെ അവറ്റങ്ങള് നമ്മുടെ മൃഗങ്ങളെ നമ്മൾ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവർ നമ്മളോട് കാണിക്കുന്ന സ്നേഹം കാണുമ്പോൾ നമുക്ക് മനുഷ്യരങ്ങനെ കാണിക്കില്ല. അവർ നമ്മളെ ഒരു ദേഷ്യമില്ല അവർക്ക്. അവർ വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോഴേക്കും അവർ ആ വേറെ ആരും കേട്ടിട്ടുണ്ടാവില്ല ശബ്ദം. ആ സ്കൂട്ടറിൽ ഞാനങ്ങോട്ട് വരുമ്പോഴേക്കും കിടന്ന് കരച്ചിൽ തുടങ്ങി. ഇന്ന് കാലത്ത് ഇന്നലെ പണിക്കാരനുണ്ടായിരുന്നു. അപ്പോൾ പണിക്കാരൻ ഇന്നലെ വരാൻ വൈകി. അപ്പോൾ അവൻ തീറ്റ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ വരുമ്പോഴേക്കും കിടന്നിട്ട് രണ്ടാൾ എന്താ കരച്ചിലെന്നറിയാമോ കിടന്നിട്ട്. അപ്പോൾ അതുപോലെ തന്നെ താറാവായാലും മീൻ കിടന്ന് ചാടും വെറുതെ വെള്ളത്തിൽ കിടന്നിട്ട്. നമ്മൾ തീറ്റ കൊടുക്കുന്ന ആൾക്കാർ ചെന്ന് കഴിയുമ്പോൾ അവർക്ക് പറയാനൊന്നും അറിയില്ലെങ്കിലും അവർ വെള്ളത്തിൽ കിടന്ന് ചാടും നമ്മുടെ ശബ്ദം കേൾക്കുമ്പോഴേക്കും, നമ്മുടെ കാലൊച്ച കേൾക്കുമ്പോഴേക്കും. അതൊന്നൊക്കെ പഠിക്കേണ്ടതാണ് നമ്മൾ, നല്ലൊരു പാഠം. അപ്പം ഇന്നിപ്പോൾ പണ്ടത്തെ ആൾക്കാർ ജീ ആരോഗ്യ രഹസ്യതൊക്കെ ആയിരുന്നു. കുമ്പിട്ടും നീർത്തും പണിയെടുത്ത് എന്താ ചെയ്യേണ്ടതെന്ന് എങ്ങനെയാണെന്ന് അറിയാണ്ട് എല്ലാ അവയവങ്ങൾക്കും വന്ന് പണ്ടത്തെ പിന്നെയും പിന്നെ പോയിട്ടുണ്ടെങ്കിൽ നെല്ലൂത്തലും അരിയരക്കലും എല്ലാ അവയവങ്ങൾക്കും നല്ല വ്യായാമമായിരുന്നു. അപ്പം ഇന്ന് ഇപ്പം അതൊന്നുമല്ല, എല്ലാം നമ്മൾ എന്നിട്ട് നമ്മൾ കൃത്രിമത്വത്തിൻ്റെ പിന്നാലെ പോവുകയല്ലേ ചെയ്യണത്. അപ്പം അതുകൊണ്ട് ഞാൻ ചെയ്യണ കാര്യങ്ങൾ എന്താന്ന് നിങ്ങളൊന്ന് കാണിക്കുക. ഈ പരിസ്ഥിതി ദിനത്തിൽ എല്ലാ ദിവസവും കാലത്ത് കാലത്ത് നേരത്തെ എണീക്കും. ഞാൻ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴേക്കും എണീക്കും, മെഡിറ്റേഷൻ ചെയ്യും, പ്രാർത്ഥിക്കും, പള്ളിയിൽ പോകും. അത് കഴിഞ്ഞിട്ട് യോഗയ്ക്ക് പോകും. യോഗ കഴിഞ്ഞ് വന്നിട്ട് ഈ പശുക്കളുടെ അടുത്ത് എല്ലാ ദിവസവും വണ്ടിയുള്ള കാരണം എളുപ്പമാണ്. ഓരോ വണ്ടി ഈ ഈ പുല്ലരിഞ്ഞ്, കാരണം ഇതൊക്കെ ഇങ്ങനെ വെറുതെ ഒരു പ പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ ആ പുല്ലരിയാവുന്നേ ഉള്ളൂ. അങ്ങനെ അരിഞ്ഞ് പശുവിനൊക്കെ കൊണ്ടുപോയിട്ട് കൊടുത്ത് അവറ്റങ്ങളൊന്ന് തൊട്ട് വരുമ്പോൾ അവരാ സ്നേഹമൊക്കെ ഒന്ന് മേടിച്ച് തിരിച്ച് വന്നിട്ടാണ് ഞാൻ എൻ്റെ മറ്റുള്ള പണികളൊക്കെ തുടങ്ങുന്നത്. അപ്പം അത് ഈ പരിസ്ഥിതി ദിനത്തിൽ നിങ്ങളുമായിട്ട് പങ്കിടാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആർക്ക് വേണമെങ്കിലും പ്രായം എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ക്രോണോ ക്രോണോളജിക്കൽ ഏജാണ്, മെൻ്റൽ ഏജാണ് നമ്മളെ ജീവിക്കണോ അല്ലെങ്കിൽ മരണത്തിന് വിട്ടുകൊടുത്ത് നമ്മൾ രോഗിയായിട്ട് മുക്കിലിരിക്കണോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ സന്തോഷം നിൽക്കണമെങ്കിൽ ശരീരം അനങ്ങി പണിയെടുക്കണം എന്നാണ് എൻ്റെ ശാസ്ത്രം. അപ്പോൾ അതിന് നിങ്ങൾക്കൊരു പ്രേരണയാവട്ടെ. നമ്മൾ ഈ പരിസ്ഥിതി ദിനത്തിൽ മാത്രമല്ല, എല്ലാ ദിനത്തിലും നമ്മൾ പണിയെടുക്കാനായിട്ട് നമുക്കൊരു പ്രേരണയാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്.